kadamkathakal.
അകത്ത് പോയപ്പോൾ പച്ച, പുറത്തു വന്നപ്പോൾ ചുവപ്പ്.
ഉത്തരം
വെറ്റില മുറുക്ക്. അരയുണ്ട്, കാലുണ്ട്, കാലിന് പാദമില്ല.
ഉത്തരം
പാന്റ്. ആയിരം ആളുകൾ ചെത്തിപ്പണിത ചിത്രകൂടക്കല്ല്.
ഉത്തരം
തേനീച്ചക്കൂട്. ഇത്തിരി മുറ്റത്ത് അഞ്ചാളുകൾ.
ഉത്തരം
കൈവിരലുകൾ. എൻചന്റെ കുളത്തിലെ വെള്ളം കോരിട്ടും കോരിട്ടും തീരണില്ല.
ഉത്തരം
സമുദ്രം. ഉദിച്ചു വരുന്ന ഭഗവാനെ പിടിച്ചു രണ്ടടി.
ഉത്തരം
സ്വർണം ഉരുക്കി അടിക്കൽ. അച്ഛൻ തന്നൊരു ചോറ്റുരുള തിന്നിട്ടും തിന്നിട്ടും തീരണില്ല.
ഉത്തരം
അമ്മിക്കുഴ. ഒരു കുന്തത്തിന്മേൽ ആയിരം കുന്തം.
ഉത്തരം
തെങ്ങോല. ഓ ഇട്ടി നടക്കും തീയുണ്ട.
ഉത്തരം
മിന്നാമിനുങ്ങ്. തെക്ക് നിന്ന് വന്ന കാളയ്ക്ക് പള്ളയ്ക്കൊരു കൊമ്പ്.
ഉത്തരം
കിണ്ടി. എല്ലുണ്ട് വാലുണ്ട് വെള്ളം തടയാൻ കഴിവുണ്ട്.
ഉത്തരം
കുട. മകൻ അറക്കകത്ത്, അമ്മ പുരയ്ക്ക് പുറത്ത്.
ഉത്തരം
നെല്ലും വൈക്കോലും. ഒരു കുപ്പിക്ക് രണ്ട് കുഴി.
ഉത്തരം
മൂക്ക്. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല.
ഉത്തരം.
പാവയ്ക്ക.